ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുമ്പളം ഇഷ്ടമല്ലേ? ഏ അപ്പോൾ കുമ്പളം ഇഷ്ടമാണെന്ന് കരുതുന്നു. ഈ കുമ്പളം വെച്ചിട്ട് നമുക്കൊരു മോര് കറി ഉണ്ടാക്കിയാലോ? ഏ ഈ കും മോര് കറി ആകുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് സ്റ്റീൽ പാത്രം, അലുമിനിയം പാത്രം അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ പുളിപ്പൊക്കെ തട്ടിയിട്ട് ആ പാത്രത്തിൻ്റെ കെമിക്കൽ മൊത്തം ഈ കറിയിലായിട്ട് നമ്മൾ വയറ്റിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചട്ടിയിലാണ് ഇത് ബെസ്റ്റ് കേട്ടോ. ഈ കുമ്പളം കറി, മോരൊഴിച്ച കറി ഉണ്ടാക്കാൻ ബെസ്റ്റ് ചട്ടിയാണ് കേട്ടോ, മൺചട്ടിയാണ്. അപ്പോൾ നമ്മൾ കുമ്പളം ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്നാല് പച്ചമുളക് ഇട്ടിട്ട് ആവശ്യത്തിന് മാത്രം ആ കുമ്പളം മുങ്ങാൻ മാത്രം വെള്ളം, ഏ അതിൽ കൂടുതൽ വെള്ളം വേണ്ട. ഇനി അഥവാ നിങ്ങൾ കുക്കറിലാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അതിൽ കൂടുതൽ വിസിലടുപ്പിച്ചാൽ ഇത് അലിഞ്ഞു പോകും കേട്ടോ. നമ്മളെ കുമ്പളമൊക്കെ വെന്ത് ഒരു പാകമല്ലാതായിപ്പോവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് ഇത് ചട്ടിയിൽ വെച്ചിട്ട് നല്ല സൂപ്പറാക്കി എടുക്കാം കേട്ടോ. ഏ അങ്ങനെ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് നമുക്ക് പിന്നെ ഇത് എന്താണ് പറയുക, ഈ മോര് കറിക്ക് മോര് മാത്രം പോരല്ലോ, നമുക്ക് എന്താക്കണം, ഇത് വേണം, എന്ത് തേങ്ങ അരയ്ക്കണം. അപ്പം തേങ്ങയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ജീരകവും കൂട്ടി നന്നായിട്ട് അരയ്ക്കുക. ഏ നന്നായിട്ട് അരച്ചിട്ട് നമുക്കെന്താ നമ്മളെ കറി സെറ്റാക്കി എടുക്കുക. അപ്പോൾ പിന്നെ അതിൽ കുറച്ച് മോര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഏ ഈ അരപ്പിൻ്റെ കൂടെ ഒഴിക്കണമെങ്കിൽ ഒഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ തേങ്ങ അരച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മോര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഏ പിന്നെ മോര് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് ഇതായാൽ മതി കേട്ടോ, ഒന്ന് ഒന്ന് ചൂട് തട്ടിയാൽ മതി. എന്നിട്ട് വേഗം ഇറക്കി വെക്കാം കേട്ടോ. പിന്നെ പിന്നെ നമ്മളത് എന്താക്കുക, ഒരു ഒന്ന് കുറുകി വരുന്ന സമയത്ത് കടുക് ഇട്ട് തൂമിക്കട്ടോ. അതായത് കടുക്, ഉണക്കമുളക്, കറിവേപ്പില എന്ത് വേണമെങ്കിലും നമുക്കിട്ട് അതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ തൂമിക്കാം. ഞാൻ ഇവിടെ കടുക് മാത്രമാണ് എടുത്തിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.